Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. അങ്ങനെ നമ്മൾ ജിന്റോയെയും ജാസ്മിനെയും ജയിലിലോട്ട് സുഖവാസത്തിനായിട്ട് അയച്ചിട്ടുണ്ട് നമ്മളെ ബിഗ് ബോസ്. പക്ഷേ ജാസ്മിന് കുറച്ച് ഫേവറിസം ചെയ്തുകൊണ്ട് ഗബ്രി ഒരു കാര്യം ചെയ്തിട്ടുണ്ട്. ജയിലിൽ ജാസ്മിന് തലയ്ക്ക് വെക്കാൻ വേണ്ടിയിട്ട് അയാൾ ഇന്ന് ഉടുത്ത മുണ്ടും അതേപോലെ തന്നെ ടർക്കിയും കൊണ്ട കൊടുക്കുന്നുണ്ട്. ഇതിനു മുന്നേ നമ്മൾ റസ്മിൻ ഒരു കാര്യം ചെയ്തിരുന്നു. നോറയും ജാസ്മിനും കൂടെ ആ ഒരു ജയിലിൽ കിടക്കും ഭക്ഷണ സാധനം കൊണ്ട് കൊടുത്തത് വളരെയധികം പ്രശ്നമായിട്ടുണ്ട്. അത് ലാലേട്ടൻ വരെ ചോദ്യം ചെയ്യുകയുണ്ടായി. ഞങ്ങൾക്ക് വേറെ നിയമവും നിങ്ങൾ ഹൗസ് മേറ്റ്സിന് വേറെ നിയമവും എന്നുണ്ടോന്ന് വരെ റസ്മിന്റെ അടുത്ത് ചോദിക്കുന്നുമുണ്ട് ലാലേട്ടൻ. പക്ഷേ ഇന്ന് ഗബ്രി ചെയ്ത ആ ഒരു തെറ്റ് ഉറപ്പായിട്ടും നാളെ ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡിൽ വരികയും അത് ചോദിക്കുകയും ചെയ്യുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം അദ്ദേഹം പവർ ടീം അംഗവും കൂടിയാണ്. കാരണം ഇങ്ങനെ ഒരാൾ ഇത്തരത്തിലുള്ള തെറ്റുകൾ ചെയ്യുമ്പോൾ മറ്റുള്ള കണ്ടസ്റ്റൻസും ഇതേപോലെ തെറ്റുകൾ ആവർത്തിക്കുകയും ചെയ്യും.